മുത്തൂറ്റ് മൈക്രോഫിൻ ഉപരോധിച്ച് ബിജെപി ചാരുമൂട് മണ്ഡലം കമ്മിറ്റി. തുടർച്ചയായ ആറാം ദിവസമാണ് നൂറനാട്ടെ മുത്തൂറ്റ് മൈക്രോഫിൻ ഉപരോധിച്ചത്. ജീവനക്കാരുടെ ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വള്ളികുന്നം സ്വദേശിക്ക് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് ഉപരോധം.
തുടർച്ചയായ ആറാം ദിവസവും മുത്തൂറ്റ് മൈക്രോഫിൻ ഉപരോധിച്ച് ബിജെപി പ്രവർത്തകർ. ബിജെപി ചാരുമൂട് മണ്ഡലം കമ്മിറ്റിയാണ് ഉപരോധം സംഘടിപ്പിച്ചത്. മുത്തൂറ്റ് മൈക്രോഫിൻ ജീവനക്കാരുടെ ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വള്ളികുന്നം സ്വദേശി ശശിക്ക് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഉപരോധം നടത്തിയത്. ഉപരോധ സമരം ബിജെപി സൗത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ഡി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ആത്മഹത്യ ചെയ്ത കടുവിനാൽ ശശി എന്ന് പറയുന്ന സഹോദരൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ മുത്തൂറ്റ് ഫിൻകോർപ്പിൻ്റെ സ്ഥാപനങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരപരിപാടിയുടെ ആറാം ദിനമാണിന്ന്. ഇത്രയും ദിവസം ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തങ്ങളാൽ വഞ്ചിതരായ, അപമാനിക്കപ്പെട്ട ഒരു കസ്റ്റമറുടെ ആത്മഹത്യയിൽ യാതൊരു വിധമായിട്ടുള്ള പ്രതികരണവും നടത്താതെ സർക്കാരിൻ്റെ പിൻബലത്തോടുകൂടി, ധാർഷ്ട്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ ബ്ലേഡ് മാഫിയകളും വട്ടിപ്പലിശക്കാരും കൊള്ളപ്പലിശക്കാരും യഥേഷ്ടം വിലസുന്നതായിട്ടുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും മധ്യ തിരുവിതാംകൂറിലെ മൂന്ന് നാല് ജില്ലകളിൽ, ഗ്രാമഗ്രാമാന്തരങ്ങളിലടക്കം സാധാരണക്കാരൻ്റെ പരാധീനതകളെ മുതലെടുത്തുകൊണ്ട് ബ്ലേഡ് മാഫിയ സംഘങ്ങൾ തലങ്ങും വിലങ്ങും നിർബാധം സഞ്ചരിക്കുന്നതായിട്ടുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്.
കെ സഞ്ജു അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ താമരക്കുളം എന്ന ഈ കൊച്ചു ഗ്രാമത്തില് ഒരു കർഷകൻ, ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു മരത്തൊഴിലാളിയായ കർഷകൻ, വെറും 1150 രൂപ ഒരു ആഴ്ചത്തെ വരിസംഖ്യ, മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെയും മിനി മുത്തൂറ്റിന്റെയും മൈക്രോ ഫിനാൻസിന്റെ ആകെ വരിസംഖ്യയായ 1150 രൂപ ഒരാഴ്ചത്തേത് മുടങ്ങിയപ്പോൾ ഒരു രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ആ മനുഷ്യനെ ഗുണ്ടാ സംഘങ്ങളുടെ നേതൃത്വത്തിൽ വന്ന് വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തി, അവരെ ആ സമൂഹത്തിന്റെ മുമ്പിൽ, അയാളുടെ മകളുടെ കുടുംബക്കാരുടെ മുമ്പിലൊക്കെ വളരെ മൃഗീയമായി ആക്ഷേപിച്ച്, അദ്ദേഹത്തിനോട് പൈസ അടയ്ക്കാനില്ലെങ്കിൽ നീയൊക്കെ ജീവിച്ചിരിക്കണ്ട, നീയൊക്കെ പോയി ചാവ്, തൂങ്ങിച്ചാവ് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ മരണത്തിലേക്ക് അപമാനം കൊണ്ട് സഹിക്കാൻ വയ്യാതെ സന്ധ്യസമയത്ത് അദ്ദേഹത്തിനെ കൊണ്ട് കയറടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ മരണത്തിലേക്ക് തള്ളിവിടുകയാണ് ഈ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ധനകാര്യ സ്ഥാപനങ്ങളൊന്നായ മിനി മുത്തൂറ്റും പാപ്പച്ചൻ മുത്തൂറ്റിന്റെയും സ്റ്റാഫും അവരുടെ ഗുണ്ടാ സംഘങ്ങളും കൂടി ചെയ്തത്.
അനിൽ വള്ളികുന്നം, പ്രഭ മുകുളയ്യത്ത്, പീയൂഷ്, രാഹുൽ ചുനക്കര, വിഷ്ണു കൃഷ്ണകുമാർ, സുനിത അനിൽകുമാർ, ലേഖ തങ്കച്ചി, രാകേഷ് കൃഷ്ണ എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.